ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവും ഗിരിയും ഭാനുവമ്മയൊക്കെ വക്കീൽ വന്ന് എന്ന് പറഞ്ഞ് ഓടി വരികയായിട്ട്. അപ്പൊ മഹിമയെ കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട്. പക്ഷെ പ്രീതിക്ക് മാത്രം സന്തോഷമില്ല. അപ്പൊ ഭാനു എന്നൊക്കെ പറഞ്ഞിട്ട് നീ വന്നല്ലേ, എനിക്ക് സന്തോഷമായി എന്ന് പറയുന്നുണ്ട്. അപ്പൊ മഹിമയും കൂടെ നിൽക്കുന്നുണ്ട് കേട്ടോ. മഹിമയെ കാണുന്ന മഞ്ജു ഒരുപാട് സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. എന്നിട്ട് ഗൗരി നീ വായോ, നമുക്ക് അവിടെ പോയി സംസാരിക്കാന്ന് പറയുന്നത്. അതിനിടയ്ക്ക് ഗിരി മഞ്ജു എന്നൊക്കെ പറഞ്ഞിട്ട് ഗൗരി ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് വക്കീലിന്റെ അടുത്തോട്ട് ചെന്നിട്ട് നീ വരുന്ന ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല, എന്നാലും നീ വന്നല്ലോ. അതിനിടയ്ക്ക് ഗിരി സ്വകാര്യമായി വക്കീലിനോട് ഇങ്ങനെ പറയുന്നുണ്ട്, എടാ നിന്റെ ഭാര്യയ്ക്ക് എപ്പോഴാണ് ഭ്രാന്തളകുന്നത്, അവളുടെ സ്വഭാവം പറയാൻ പറ്റുമോ? ആ എന്തായാലും ഇപ്പൊ ആശ്വസിച്ച് നിൽക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇപ്പൊ അവളെന്തായാലും വന്നിരിക്കുന്നത് എന്റെ അമ്മയുടെ വാക്ക് കേട്ടിട്ടാണ്, എന്തായാലും ഇപ്പൊ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല, എന്നാ വാ നമുക്ക് അകത്തോട്ട് പോവാന്ന് പറഞ്ഞ് പോകുന്നു കേട്ടോ. പിന്നീട് മഞ്ജുവും മഹിമയും ഇങ്ങനെ നിൽക്കാണ്. അപ്പൊ മഞ്ജു ആണെങ്കിൽ മോളെ നീ വന്നപ്പോ എനിക്ക് ഒരുപാട് സമാധാനമായി, എന്തായാലും നീ വന്നല്ലോ. ഞാൻ വന്നത് ഗൗരിയമ്മ പറഞ്ഞിട്ടാ. അത് വെറുതെ, നീ വന്നത് ഗൗരിയമ്മ പറഞ്ഞിട്ടൊന്നല്ല, ഞാൻ കുഞ്ഞിലെ നിന്നെ അമ്മയെ പോലെയാണ് വളർത്തിയിരിക്കുന്നത്. ആ ഒരു ഇത് വെച്ച് എനിക്കറിയാം നീ എങ്ങനെയാണെന്ന്. നീ എന്തായാലും നിന്റെ വാശി, ആ വാശിയുടെ കാര്യത്തിൽ നീ ഒരു തീരുമാനം എടുത്ത അത് പിറകോട്ട് പോവില്ല, അത് ഉറപ്പുള്ള കാര്യമാണ് എനിക്ക്. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, നീ വന്നിരിക്കുന്നത് നിന്റെ മനസ്സനുവദിക്കായിട്ടാണ്, എന്റെ പരിപാടിക്ക് കൂടണം എന്നുള്ള ആ ഒരു തോന്നൽ നിന്നിലുണ്ടായിട്ടാണ് എന്ന് പറയാനിട്ടാ. ഇതേ സമയം മഹിമ ഒന്നും മിണ്ടുന്നില്ല. എന്നാ എന്തായാലും എന്റെ മോള് വാ എന്നും പറഞ്ഞിട്ട് മഹിമയുടെ കൈ പിടിച്ച് അകത്തോട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പിന്നീട് വക്കീലും വരികയാണ്. അപ്പൊ ഉടൻ തന്നെ ഞാൻ എന്തായാലും മോൾക്ക് പായസം എടുക്കാന്ന് പറയുന്നുണ്ട്. അപ്പൊ പ്രീതി പുറത്തോട്ട് വരികയാണ്. ഞാനിവൾക്ക് മധുരം കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രീതി മഹിമക്ക് മധുരം കൊടുക്കും. മഹിമ എന്തുണ്ട് വിശേഷങ്ങൾ, കുഴപ്പമൊന്നുമില്ലല്ലോ? ആ നിനക്ക് എങ്ങനെ സുഖമായി പോകുന്നു, എന്നാലും എനിക്ക് സങ്കടമുണ്ട്, നിങ്ങളുടെ വീട്ടില് നിങ്ങളുടെ അച്ഛനെ കൊന്ന ആ വീട്ടിലോട്ട് നിനക്ക് വരേണ്ടി വന്നതിൽ മഹിമ ദുഃഖമുണ്ടെന്ന് പറയുമ്പോ അത് കേട്ട് വക്കീല് പുറകെ നിൽക്കണം കേട്ടാ. അപ്പൊ മഹിമയുടെ മനസ്സ് മാറ്റാൻ ശ്രമിക്കുകയാണെന്ന് മനസ്സിലാവണം കേട്ടോ. അപ്പൊ ഉടൻ തന്നെ വക്കീൽ ഇത് കേട്ട് നിന്നിട്ട് വക്കീല് മഹിമ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ പ്രീതി അങ്ങ് പോവാണ് കേട്ടോ. ഉടൻ തന്നെ മഹിമ അവള് നിന്റെ മനസ്സിളക്കുകയാണ്, നിന്നെയും മഞ്ജുവിനെയും ഇനിയും തെറ്റിക്കാനുള്ള പരിപാടിയാണ് അവൾ നോക്കുന്നത്, അതുകൊണ്ട് നിനക്ക് ഇവിടെ നിന്ന് പോവാന്ന് പറഞ്ഞ് പറഞ്ഞു വിടുന്നു കേട്ടോ. എന്നിട്ട് പറയണേ, നീ അവള് വെച്ച സംസാരം വെച്ച് വീണ്ടും മഞ്ജുവിനോട് പിണക്കത്തിലാവരുത്, അത് ശരിയല്ല, അത് നല്ലതല്ല, എന്തായാലും മഞ്ജു ഒരുപാട് വേദനിക്കുമെന്ന് പറയുമ്പോഴാണ് മഞ്ജു പായസവുമായി വരുന്നത് കേട്ടോ. അങ്ങനെ പായസം കൊണ്ടുവന്നിട്ട് ഇങ്ങനെ മുകുന്ദന്റെ കയ്യിൽ കൊടുക്കണം, മോളെ നീ ഇത് കുടിക്കുമെന്ന് പറഞ്ഞിട്ട് മഞ്ജു മഹിമക്ക് കൊടുക്കുമ്പോ മഹിമ വാങ്ങാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. ഇതേ സമയം മഹിമയോട് വക്കീല് പറയണ പിണക്കങ്ങൾ ഒഴിവാക്കു മഹിമ, നീ ഈ പായസം വാങ്ങുമെന്ന് പറയുമ്പോഴും വാങ്ങുന്നില്ല കേട്ടോ. ഈ സമയം പായസം അവിടെ ടേബിളിൽ വെച്ചിട്ട് മഞ്ജു പറയണേ, മോളെ നിന്നെ ഞാൻ വളർത്തിയത് അമ്മയെ പോലെ, എന്നാൽ നീ അമ്മയുടെ സ്ഥാനം എനിക്ക് തരേണ്ട, എന്നാൽ നീ എന്റെ മാനസികാവസ്ഥ ആലോചിക്കണം, നിനക്ക് ഈ ദിവസം നീ വെറുക്കപ്പെട്ടതാന്ന് നീ പറഞ്ഞു, അത് എനിക്കും വെറുക്കപ്പെട്ടത് തന്നെയാണെന്ന് ഞാൻ ഇനി എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. കാരണം എന്റെ കുഞ്ഞ്, എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ്, എന്റെ ഭർത്താവ് ആദ്യം അറിയുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഇതിന് മുതിരില്ലായിരുന്നു. എന്തായാലും എന്റെ മോൾക്ക് എന്നോട് വെറുപ്പുണ്ടാകുന്ന എനിക്കറിയാം. നിന്റെ വെറുപ്പ് ഞാൻ സമ്മതിക്കുന്നു. കാരണം നമ്മുടെ അച്ഛനെ കൊന്ന ആളെ കൂടെ ഞാൻ ജീവിക്കുന്നു, എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ എന്റെ ഗതികേടാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരിച്ച് തുടങ്ങുമ്പോഴേക്കും അവിടെ ചേച്ചി എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിളിക്കാൻ കേട്ടോ. തന്റെ അനിയത്തി തന്നെ വിളിക്കുന്നത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. മോളെ നീ മനസ്സ് നിറഞ്ഞിട്ട് എന്നെ വിളിച്ചല്ലോ എന്ന് പറയുമ്പോ ചേച്ചി എന്ന് പറഞ്ഞ് മഹിമ വീണ്ടും വിളിക്കുമ്പോഴാണ് കേട്ടോ ഗോപാലൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. ആഹാ, ഇതിപ്പോ നല്ല കാഴ്ചയാണല്ലേ എന്ന് പറയണ. അപ്പോഴേക്കും സഞ്ജയും സ്വപ്നയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഗിഫ്റ്റുമായി വരണേ. എന്നിട്ട് ഇങ്ങനെ മഞ്ജുവിനോട് പറയണേ, നിങ്ങളുടെ വെഡിങ് ആണെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഇതാ ഗിഫ്റ്റ് എന്ന് പറയുമ്പോ മഞ്ജു ദേഷ്യപ്പെടും. അപ്പോഴേക്കും അവിടോട്ട് ഗിരിയും ഭാനുമ്മയും ഗൗരിയമ്മയൊക്കെ വന്നു കേട്ടോ. അപ്പൊ ഉടൻ തന്നെ ഈ ഗിഫ്റ്റ് കൊടുക്കുമ്പോ മഞ്ജു, നിങ്ങളാരെ ക്ഷണിച്ചത്? നിങ്ങളെങ്ങനെ ക്ഷണിക്കാത്ത വീട്ടിലോട്ട് നിങ്ങൾ എന്തിനു വന്നിരിക്കുന്നു? അത് കേട്ട ഉടനെ ഗോപാലൻ പറയണേ, എന്റെ മകനാണ് ഗിരി, അവനെ കാണാൻ എനിക്ക് എപ്പോഴും വന്നൂടെ, ഞാൻ അവന്റെ സ്ഥാനത്ത് നിന്നാണ്. അപ്പോഴേക്കും സ്വപ്ന പറയണേ, എന്റെ വീട്ടിലോട്ട് വരാൻ എനിക്ക് ആരുടെ അനുവാദം വേണ്ടല്ലോ, എന്തിനാ അച്ഛാ ഇവരുടെയൊക്കെ അനുവാദം ചോദിക്കുന്നത്? ഇവരെന്ത് പറഞ്ഞാലും അച്ഛൻ കാര്യമാക്കണ്ട, ഇത് എന്റെ വീടാണ്, എന്റെ വീട്ടിലോട്ട് ക്ഷണിക്കാതെയും വരാൻ എന്ന് സ്വപ്ന പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം ഗൗരമ്മക്ക് അങ്ങ് ദേഷ്യം പിടിക്കാണ്. ഭാനു, നീ ഇവരെ ക്ഷണിക്കില്ലെന്ന് പറഞ്ഞ് നീ വീണ്ടും ഇവരെ ക്ഷണിച്ചോ എന്ന് പറയാനിട്ടോ. എന്തായാലും ഇത് എനിക്ക് അനുവദിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അകത്തോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം മഹിമക്കാണെങ്കിലും നല്ല ദേഷ്യം പിടിക്കുന്നുണ്ട്. മഹിമ ദേഷ്യത്തോടു കൂടിയാണ് നിൽക്കുന്നത്. പക്ഷേ സ്വപ്നയാണെങ്കിൽ ഗൗരിമയുടെയും ഭാനുമയുടെയും അടുത്തോട്ട് പോവാണ്. അപ്പൊ ഗൗരിയമ്മ പറയുന്നുണ്ട്, എന്തിനാ ഭാനു നീ ഞങ്ങളെ ക്ഷണിച്ചത്? മനഃപൂർവ്വം ഞങ്ങളെ വേദനിപ്പിക്കാൻ വേണ്ടിയാണ്, ഇതെന്തായാലും ശരിയായില്ല എന്ന് പറയുന്ന ഉടൻ തന്നെ, ആഹാ എന്റെ അമ്മ ആള് കൊള്ളാലോ, എന്റെ അമ്മ എന്നെ ക്ഷണിക്കാതെ പരിപാടി നടത്താനാണല്ലോ തീരുമാനിച്ചിരിക്കുന്നത്, നീ എന്തിനാടി ഇങ്ങോട്ടേക്ക് വലിഞ്ഞു കയറി വന്നത്? നിന്നെ ക്ഷണിച്ചില്ലല്ലോ, നിന്നെ ആരും വിളിച്ചില്ലല്ലോ, ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനല്ലേ. അത് കേട്ട ഉടൻ തന്നെ എന്റെ ഗൗരിയമ്മ നിങ്ങളെ കണ്ടിട്ട് എത്ര നാളായി, ഒരുപാട് നാളായല്ലേ നിങ്ങളെ കണ്ടിട്ട് എന്ന് പറയുമ്പോ നിന്നെ കാണാത്തത് കൊണ്ട് തന്നെ എനിക്ക് നല്ല ഐശ്വര്യമുണ്ടെന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോന്നു കേട്ടോ. പിന്നീട് മഹിമ വേറിട്ട് നിൽക്കുമ്പോ ഗോപാൽജി അങ്ങോട്ടേക്ക് ചെല്ലാണ്. എന്നിട്ട് പറയണേ, എന്തായാലും ഞാൻ തന്നെയാണ് വിജയിച്ചത്, എന്നെ ഗിരി ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടില്ലല്ലോ, നിനക്ക് ഇനി എന്നെ നേരിടേണ്ടി വരില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ, എടോ ഗോപാല, നീ ഒരു കാര്യം ചിന്തിക്കുന്നത് നല്ലതാണ്, നിന്റെ ലെഡ്ജർ എന്റെ കൈകളിലാണ്, അത് ഞാൻ മീഡിയയിലേക്ക് അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും നിന്റെ മകൾ ജയിലിലായിരിക്കും, നിന്റെ മകൾക്ക് ജയിൽവാസം വലിയ സുഖമുള്ള കാര്യമൊന്നുമല്ല നിനക്കറിയാലോ, അതെന്നെ കൊണ്ട് ചെയ്യിപ്പിക്കണമെങ്കിൽ അടങ്ങി ഒതുങ്ങി നിന്നോ, എന്തായാലും ഗിരിയേട്ടനും മാറും, ഗിരിയേട്ടൻ മാറാതിരിക്കില്ല, ഗിരിയേട്ടൻ നിന്റെ മുഖംമൂടി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഗിരിയേട്ടൻ നിന്നോട് പെരുമാറുന്ന ഇത്തരത്തിലായിരിക്കില്ല, വേറെ തരത്തിലായിരിക്കും. അത് കേൾക്കുന്ന ഗോപാലിന്റെ മനസ്സിലൊരു സംശയം വീണു കേട്ടോ. സ്വപ്ന പറഞ്ഞ വാക്ക്, ഗിരിയേട്ടൻ മാറിയിട്ടുണ്ട്, മഹിമയ്ക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്, അത് സത്യം തന്നെയാണല്ലോ, ഇവളുടെ വായിൽ നിന്നും അങ്ങനെ ഒരു വാക്കാണല്ലോ വീണത് എന്നാൽ അവല്ലേ നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം ഗോപാലൻ പറയണേ, നീ നിന്നോട് ഞാൻ ഏറ്റുമുട്ടാനില്ല, നിനക്കിപ്പോ എന്താ വേണ്ടത് എന്ന് ചോദിക്കാൻ ഞാൻ പറഞ്ഞല്ലോ, എന്റെ ക്ലാസ്സിലെ ആ പയ്യൻ അവന്റെ കുടുംബത്തിന് നീ പണം കൊടുക്കണമെന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ അതൊന്നും നടക്കത്തില്ല, നടക്കത്തില്ലെങ്കിൽ തന്റെ മകൾ ഇനി ജയിലിൽ തന്നെ അത്ര തന്നെ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ദയവ് ചെയ്ത് നീ എന്നെ ഉപദ്രവിക്കല്ലേ, ഞാൻ നിനക്ക് വേണ്ടത് ചെയ്യാന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കേക്ക് മുറിയുടെ ആ സമയമായി മഹിമ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോ മഞ്ജുവും ഗിരിയും പരസ്പരം കേക്കൊക്കെ പങ്കുവെച്ച് ഇങ്ങനെ കഴിക്കുന്നത് കാണുമ്പോ മഹിമക്ക് സഹിക്കില്ല. അങ്ങനെ മഹിമ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. അപ്പോഴേക്കും വക്കീല് പുറകെ ചെല്ലാണ്. മുകുന്ദൻ ചെന്നിട്ട് മഹിമ നീ എന്താണ് ഈ കാണിക്കുന്നത്? എനിക്ക് പറ്റത്തില്ല. എന്റെ ചേച്ചി കാട്ടിക്കൂട്ടുന്നത് കാണുമ്പോ, എന്റെ അച്ഛനെ കൊന്നവന്റെ കൂടെ എന്റെ ചേച്ചി ഈ വെഡിങ് ആഘോഷിക്കുന്നത് കാണുമ്പോ നീ എന്താ മഹിമ ഈ പറയുന്നത്? നിന്റെ ചേച്ചിയോടാണ് നീ പകവിട്ടുന്നത്. ഇതിൽ ഗോപാലൻ ജയിക്കുന്നു. ഗോപാലൻ ക്ഷണിക്കാത്തോടത്തേക്കും വലിഞ്ഞു കയറി വന്ന് എന്തിനു വേണ്ടിയാണ്? ഇത് കാണാൻ തന്നെയാണ്. അപ്പൊ നീ അയാൾക്കൊപ്പം നിൽക്കുകയാണ് ചെയ്തത്. നിന്റെ ചേച്ചിയെ വേദനിപ്പിക്കുകയാണ് ചെയ്തത്. നീ എന്തായാലും തീരുമാനം ഒന്ന് ചിന്തിക്കും. നീ ചിന്തിച്ച് കാര്യങ്ങൾ നീക്കുന്നത് നല്ലതാണ്. ഗോപാലൻ ജയിക്കണോ അതോ നിന്റെ ചേച്ചി ജയിക്കണോ എന്ന് നീ ഒന്ന് തീരുമാനിക്കുമെന്ന് പറയാം കേട്ടോ. ഇതേ സമയം പ്രീതിയാണെങ്കിലോ അവളെന്തായാലും നിൽക്കില്ല, അവൾക്ക് ഇതൊന്നും പറ്റത്തില്ല എന്നിങ്ങനെ പറയണം. അപ്പൊ സ്വപ്ന പറയാൻ പോകുന്നവര് പോട്ടെ, നമുക്ക് എന്തായാലും ഇത് ആഘോഷിക്കാം. അപ്പോ ഇങ്ങനെ മഞ്ജു സങ്കടത്തോട് കൂടി നിൽക്കുമ്പോ മഹിമ തിരിച്ച് അങ്ങോട്ടേക്ക് വന്നിട്ട് തന്റെ ചേച്ചിക്ക് വായിൽ കേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന ഗോപാലൻ ഞെട്ടിപ്പോവാണ്. എന്നിട്ട് പറയണേ, ഞാൻ എന്റെ ചേച്ചിക്കൊപ്പമാണ്, എന്നും എന്റെ ചേച്ചിയുടെ സങ്കടങ്ങൾക്ക് ഞാൻ നിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് അവരങ്ങ് കയറി പോകുന്നു കേട്ടോ. ഇതേ സമയം ഗൗരിയും ഭാനുവും പോകുന്നുണ്ട്, പിന്നീട് പ്രീതിയും പോകുന്നുണ്ട്. എന്നാൽ എല്ലാവർക്കും മുന്നിൽ നാണം കെട്ടിങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം സ്വപ്നയോട് സഞ്ജയ് പറയണ, ഇപ്പൊ എന്താ ഇങ്ങോട്ടേക്ക് വന്നിട്ട് കാര്യം? ഇപ്പൊ അവര് തമ്മിൽ ഒന്നിച്ചില്ലേ, അതിന് വഴി ഒരുക്കിയത് ഞങ്ങൾ തന്നെയല്ലേ എന്ന് പറയുമ്പോ അവരെ തെറ്റിക്കാൻ എനിക്കറിയാം എന്നിങ്ങനെ സ്വപ്ന പറയുന്നുണ്ട്. അതിനുള്ള പൊടിക്കൈയൊക്കെ എന്നിലുണ്ട് എന്ന് പറഞ്ഞ് സ്വപ്ന പോകുന്നു കേട്ടോ. പിന്നീട് ഗോപാലൻ ഇങ്ങനെ ഗിരിയോട് അടുത്തോട്ട് വന്നിട്ട് പറയണേ, ഗിരി അവളെ കൊണ്ട് ഞാൻ പൊറുതിമുട്ടി, അവളിപ്പോ എന്നോട് പറയാണ് ഈ പറയുന്ന മഹിമയുടെ കൂട്ടുകാരന്റെ വീട്ടിലുള്ള പയ്യന് ഞാൻ പൈസ കൊടുക്കണത്ര. അതെന്താ അവള് പറഞ്ഞതിൽ എന്താ തെറ്റ്? അത് ന്യായമായ അവകാശമല്ലേ, അത് കൊടുത്തേ പറ്റത്തുള്ളൂ എന്നിങ്ങനെ പറയാം കേട്ടോ. അത് കേൾക്കുന്ന ഗോപാലൻ ആകെ ഞെട്ടാണ്. ഇവിടെ തന്റെ മരുമകൾ സ്വപ്നം പറഞ്ഞ സത്യം തന്നെ എന്നുള്ള ആ യാഥാർത്ഥ്യം ഗോപാലൻ മനസ്സിലാക്കാണ് കേട്ടോ.